പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ചെല്ലപ്പൻ മാസ്റ്റർ അനുസ്മരണ യോഗം നടത്തി.
പക്ഷെ മരിച്ചു എന്ന് സോഷ്യൽ മീഡിയയിൽ കൂടെയാണ് ഞാൻ കണ്ട ഉടനെ എനിക്ക് സംശയം തീർക്കുന്നതിന് മുന്നേ തന്നെ ബർജല്ല മാഷ് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ മാഷ് അന്ന് മരിച്ചു കേട്ടോ. പക്ഷെ വളരെ വിഷമം തോന്നി. കാരണം ഞങ്ങളെ മാഷിനെ ഞാൻ പരിചയപ്പെടുന്നത് ഈ ശിശു സുക്ഷേമ സമിതിയിൽ വന്നപ്പോഴാണ്. അതിനു മുന്നേ മാഷിനെ കണ്ടിട്ടുണ്ട്, പാർട്ടിയുടെ യോഗങ്ങളിലെല്ലാം കണ്ടിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറയാറുണ്ട്. എങ്കിലും അത്രയധികം നല്ല അടുത്ത് പരിചയം ഉണ്ടായിരുന്നില്ല. പക്ഷെ തൃശ്ശൂരെല്ലാ യോഗങ്ങളെല്ലാം നടക്കുമ്പോൾ മാഷ് എല്ലാ സമയത്തും നല്ല ആക്റ്റീവായി കുട്ടികളോട് വളരെയധികം എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കേണ്ട മാതൃക തന്നെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു മാതൃക അധ്യാപകനായിരുന്നു മാഷ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ സങ്കടത്തോടെയാണ് ആ കാര്യങ്ങളെല്ലാം ഓർത്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ വിജയാനന്ദ് പറഞ്ഞ പോലെ തന്നെ കിള്ളിമംഗലത്ത് വെച്ചിട്ടാണ് മാഷ് അവസാനമായി കാണുന്നത്. ആ സമയത്ത് മാഷക്ക് ചില ആ സംസാരങ്ങളിലും കുറച്ച് വിഷമങ്ങളുണ്ടെങ്കിലും കുട്ടികളെയൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം ഉണ്ടായിരുന്നു. അവരുടെ എല്ലാ ജീവിത രംഗങ്ങളിലും അതിൻ്റെ പ്രയോജനം, കാരണം മാഷ് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രചോദനം ശാസ്ത്രരംഗത്തായാലും കവിതാ രംഗത്തായാലും എല്ലായിടത്തും മാഷത് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പരിപാടി പ്ലാൻ ചെയ്താലും ധൈര്യമായിട്ട് പരിപാടി വെച്ചോളൂ, ഞാൻ ഉണ്ടാവും എന്ന് നമ്മളോട് പറയുന്ന ആളാണ് ചെല്ലപ്പൻ മാഷ്. നമുക്കിപ്പോ ശരിക്ക് ഒരു നഷ്ടപ്പെടൽ എന്നുള്ളത് അനുഭവിച്ചറിയാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മളൊരു പരിപാടി, പ്രത്യേകിച്ചും കുട്ടികളുടെ പരിപാടിയൊക്കെ ആണെങ്കിൽ നമുക്ക് വേറെ ആളെ പെട്ടെന്ന് ഓർമ്മയിൽ വരില്ല. ചെല്ലപ്പൻ മാഷ് എന്നുള്ള ഇതാണ് ആദ്യമായിട്ട് ഓർമ്മ വരിക. അതുമാതിരി നമ്മളൊരു പരിപാടി രണ്ടോ മൂന്നോ ആഴ്ച ഇല്ലെങ്കിൽ അപ്പൊ വിളിച്ചു ചോദിക്കും, വിജയ ഇപ്രാവശ്യം ഒരു പരിപാടി ഇല്ലേ ഈ മാസം എന്ന് ചോദിച്ച് ഇങ്ങോട്ട് ചോദിച്ച് വിളിച്ച് വെച്ചോ, രണ്ട് കുട്ടികളെ ഉള്ളെങ്കിലും കുഴപ്പമില്ല, ആ രണ്ട് പേര് മതി, നമുക്ക് പരിപാടി നടത്താം എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരുന്നു ചെല്ലപ്പൻ മാഷ്. അത് ശരിക്കും നമ്മളൊരു ഞെട്ടലോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിന്റെ വിയോഗം നമ്മൾ കേട്ടത്. പക്ഷേ നമുക്ക് ചെല്ലപ്പൻ മാഷ് ആ ഒരു അവസ്ഥയിൽ അത് മാഷ് സ്വയം തീരുമാനിച്ചതെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിരിക്കുന്നത്. ഞാനും പരിചിലാൽ മാഷും ഒക്കെ കൂടി ഇടയ്ക്ക് അവിടെ പോവാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ മാഷ് പൊതുവെ ഒരു മറ്റേ അലോപ്പതി ഹോസ്പിറ്റലിൽ പ്രത്യേകിച്ചും പോവാൻ ഒരു വിധത്തിലും സമ്മതിച്ചിരുന്നില്ല.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ചെല്ലപ്പൻ മാസ്റ്റർ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, കിള്ളിമംഗലം ഗ്രാമീണ വായനശാല president Kunju Vasudevan Namboothiripad, Pazhayannur BRC BPC Pramod master, Killimangalam GUP school പ്രധാന അധ്യാപകൻ ബർജിലാൽ മാസ്റ്റർ, പൈങ്കുളം GUP school പ്രധാന അധ്യാപകൻ ബാലകൃഷ്ണൻ മാസ്റ്റർ, പുകസ chelakkara മേഖലാ president Sreedharan Attoor, Parameswaran master, Lakshmi Narayanan master, Suresh Kaliyath, Ikkandath Radhakrishnan, P Raveendran, Ammini K, Haima Changarath, NS James, Ajitha Biju, Vijayanand K തുടങ്ങിയവർ ചെല്ലപ്പൻ മാഷെ അനുസ്മരിച്ചു.
75-ല് ആണ് ചെല്ലപ്പൻ അടയ്ക്കാപുത്തൂർ ഹൈസ്കൂളിൽ ചേർന്നത്. ഞാൻ 76-ലും. അപ്പം അന്ന് ഞങ്ങളുടെ കുട്ടികളുമായിട്ടുള്ള പെരുമാറ്റങ്ങളും അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് കഥ പറഞ്ഞു കൊടുക്കലും കവിത ചൊല്ലിക്കൊടുക്കലും അതുപോലെ തന്നെ പലതരത്തിലുള്ള കളികളിൽ കൂടെയൊക്കെയുള്ള ആട്ടക്കളരി ഞങ്ങളുടെ കളരി അടയ്ക്കാപുത്തൂർ ഹൈസ്കൂളായിരുന്നു. പ്രത്യേകിച്ചും ചെല്ലപ്പനാണെങ്കിൽ വളരെ മനോഹരമായിട്ട് കവിത ചൊല്ലും, പാട്ടും പാടും. പഴയ സിനിമാ പാട്ടുകളൊക്കെ ഞാനൊന്ന് അവിടെ താമസിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാട്ടൊക്കെ പാടുമ്പോൾ ഞാൻ ഡെസ്കിൽ താളം പിടിച്ച് കൊട്ടും, അയാൾ പാടും. വേറെ 2-3 ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പം അങ്ങനെ അന്ന് മുതലാണ് ചെല്ലപ്പനായിട്ട് ഏറ്റവും വളരെയധികം അടുക്കാൻ സാധിച്ചത്. പിന്നീട് 77 ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടിയാണ് ആദ്യം PSC കിട്ടിയിട്ട് ചെല്ലപ്പൻ പോയത്. ഞാൻ 78 ജാനുവരിയിൽ PSC കിട്ടിപ്പോയി. അപ്പം ഞങ്ങൾ അയാളുടെ വിവാഹം കഴിയണതിൻ്റെ മുമ്പേ, അയാൾ പോണതിൻ്റെ മുമ്പേ കിള്ളിമംഗലത്ത് വന്നു. ഒരു വെക്കേഷൻ പോയില്ല, വീട്ടിൽ പോയില്ല. ഒരാഴ്ച കിള്ളിമംഗലത്ത് വന്ന് ഒരാഴ്ച അവിടെ കൂടിയിട്ട് അന്നാണ് ഞാൻ അയാളെ ആദ്യമായിട്ട് വായനശാലയിലേക്ക്, കിള്ളിമംഗലം വായനശാലയിലേക്കൊക്കെ കൊണ്ടുപോയി.
അദ്ദേഹം അത് ഏറ്റവും ഭംഗിയായി പൂർത്തിയാക്കുകയും ചെയ്തു. പക്ഷെ അന്ന് തീരെ വയ്യ ആൾക്ക്. തുടർന്നങ്ങോട്ട് നേരത്തെ വിജയാനന്ദ് സൂചിപ്പിച്ചതുപോലെ ചെല്ലുമ്പോഴും കാണുമ്പോഴും എല്ലാം ആശുപത്രിയിൽ പോകുന്ന കാര്യം പറയും ഞങ്ങൾ. അവസാനം എന്നോട് പറഞ്ഞത്, ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറയാൻ നീ ഇങ്ങോട്ട് വരണ്ട, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ ഈ കലോത്സവത്തിൻ്റെ വേദികളിലേക്ക് വളരെ ചെറുപ്പം, എനിക്കന്ന് 25 വയസ്സേ ഉള്ളൂ ആ സമയത്ത്, എന്നെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുമ്പോൾ അന്ന് ലക്ഷ്മി നാരായണ മാഷും കൂടെ ഉണ്ടാവും മിക്കവാറും. മാഷും ഞാനും ചില മാഷും ഒന്നിച്ചാണ് കവിതാലാപനമായാലും നാടകമായാലും കഥാപ്രസംഗമായാലും ഒക്കെ അതിൻ്റെ വിലയിരുത്തലിന് വേണ്ടിയിരിക്കുന്നത്. അങ്ങനെ മാഷ് പകർന്നു തന്ന ധൈര്യവും ആ വെളിച്ചവുമാണ് ഇപ്പോഴും വിവിധ മേഖലകളിൽ, വിദ്യാരംഗം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ നിൽക്കുവാനായിട്ട് എന്നെ സഹായിക്കുന്ന ഘടകമെന്ന് പറയുന്നത്.
മാഷുടെ ഓർമ്മയ്ക്കായി രേഖ അമ്പാടിയുടെ സംഭാവനയായ ഒരു പുസ്തക കോർണർ വായനശാലയിൽ നിർമ്മിക്കാനും തീരുമാനിച്ചു.
1990 മുതൽ 2000 2008 വരെ ഉള്ള കാലഘട്ടത്തിൽ ഒന്നും ഞാനും ഇവിടെ ഇല്ല.
അത് കാരണം തിരിച്ചിവിടെ എത്തിയപ്പോഴാണ് മാഷ്, അപ്പോഴേക്കും മാഷ് വളരെയധികം സജീവമായി വായനശാല പ്രവർത്തനങ്ങളിലും മറ്റ് സാംസ്കാരിക പ്രസ്ഥാനങ്ങളിലുമെല്ലാം സജീവമായിരുന്നു. അപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനെ അത്ഭുതത്തോടു കൂടി കാണുന്നതും ശ്രദ്ധിക്കുന്നതും. കാരണം അത് കാണുമ്പോൾ എനിക്ക് എൻ്റെ തന്നെ വളരെ അടുത്ത സുഹൃത്ത്, വായനശാല പ്രവർത്തകനും ആറ്റൂർ വായനശാലയുടെ ഒരു തരത്തിൽ പറഞ്ഞ എല്ലാം എല്ലാമായിരുന്ന കൃഷ്ണദാസ്, ആ കൃഷ്ണദാസിനെ ഓർക്കുന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഒരു മനുഷ്യന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നന്മയോടുകൂടി ഒരു നന്മയുടെ വീക്ഷണം ഉണ്ടാക്കിയെടുക്കുക. ആ നന്മ മറ്റുള്ളവർക്ക് മാതൃക മാത്രമല്ല, മറ്റുള്ളവരെ പഠിപ്പിക്കാനും തയ്യാറാവുക എന്നുള്ള ഒരു സവിശേഷത ഇവരിൽ രണ്ടുപേരിലും ഞാൻ കണ്ടിട്ടുണ്ട്.
CCV news, Panjal.